ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴത്തോരു മുമ്പയുടെ വരാനിരിക്കുന്ന ഒരു അടിപൊളി കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലിൽ മഴത്തോരു മുമ്പയുടെ രാവിലത്തെ കഥയും ഒറിജിനൽ കഥയും അതുപോലെ തന്നെ വരാനിരിക്കുന്ന അപ്കമിങ് എപ്പിസോഡുകൾ വൈകുന്നേരമൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ സ്ഥിരമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്തോണം കേട്ടോ. പിന്നെ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തോളൂ. അപ്പോൾ ഇന്നലെ ഇട്ടതിൻ്റെ ബാക്കിയാണ് കേട്ടോ ഇന്ന്. അലീന ഹോസ്പിറ്റലിലാവുകയും അലീനയ്ക്കൊരു ആക്സിഡൻറ്റ് സംഭവിച്ച് അലീന ഹോസ്പിറ്റലാകുകയും ഈ വൈജയന്തി അലീനയുടെ ഈ മരണവിവരം അല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ അലീന കിടക്കുകയാണ് എന്നറിഞ്ഞിട്ട് താ മരണവാർത്ത അറിയാനായിട്ട് കാത്തിരിക്കുകയാണ് വൈജയന്തി. ആരോടും പറയാതെ ഹോസ്പിറ്റലിൽ അലീന തനിച്ചാണ്. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതിക്കുട്ടി കാര്യങ്ങൾ അറിഞ്ഞു, മനുവിനെ കാര്യങ്ങൾ അറിയിച്ചു. അങ്ങനെ മനു ബാലേന്ദ്രനെ കാര്യങ്ങൾ അറിയിച്ച് ഹോസ്പിറ്റലിലെത്തി. ആ രേവതിക്കുട്ടിയും മാമച്ചനും ഗ്രേസമ്മയൊക്കെ ഹോസ്പിറ്റലിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അലീനയുടെ അവസ്ഥ കുറച്ച് ഗുരുതരമാണ്, മേജർ സർജറിയും കാര്യങ്ങളൊക്കെ വേണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അവൾ മരിച്ചു പോയാൽ മതി എന്ന് തന്നെയാണ് വൈജയന്തി അലറിക്കൊണ്ട് ദേഷ്യത്തോടു കൂടി പറയുന്നത്. അവളെ എനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞാൽ എനിക്കിഷ്ടമല്ല, അവളോട് നിന്നോട് എന്ത് തെറ്റാണ് ചെയ്തത് എന്നൊക്കെ ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ അവൾ എന്നോടൊരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷേ എനിക്ക് അവളെ ഇഷ്ടമല്ല എന്നാണ് വൈജയന്തി വീണ്ടും വീണ്ടും പറയുന്നത്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രൻ്റെ വൈജയന്തിയുടെ ദേഷ്യമാണ് കേട്ടോ തോന്നുന്നത്. തൻ്റെ മക്കളുടെ അമ്മയായി പോയി, ഇല്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും വൈജയന്തിയെ എന്നെ ഉപേക്ഷിച്ച് കളഞ്ഞേനെ ബാലചന്ദ്രൻ. ആ ഒരു അത്രയ്ക്കൊരു ദുസ്സഹമായ സ്വഭാവമാണ് ഈ വൈജയന്തിയുടേത്. അങ്ങനെ ഹോസ്പിറ്റലിലാണെങ്കിൽ ബ്ലഡ് വേണമെന്ന് പറഞ്ഞു. അലീനയുടെ റെയർ ബ്ലഡ് ഗ്രൂപ്പാണ്. അപ്പോൾ ഈ ബ്ലഡ് ഗ്രൂപ്പുള്ള ഒരേ ഒരാൾ, അല്ലെങ്കിൽ ഇവർക്കറിയാവുന്ന ഒരാൾ, ഈ ലോകത്തിൽ ഉള്ള ഒരേ ഒരാളെന്നല്ല പറഞ്ഞത്, ഇവർക്കറിയാവുന്ന ഒരേ ഒരാൾ വൈജയന്തിയാണ്. അപ്പോൾ ഭയങ്കരമായിട്ടുള്ള റെയർ ബ്ലഡ് ഗ്രൂപ്പാണ്. മാത്രമല്ല ഇത് കിട്ടാനില്ലാണ്ട് ബ്ലഡ് ബാങ്കിലും കിട്ടാനില്ല, ഇത് അന്വേഷിച്ചിട്ടും കിട്ടുന്നില്ല. ഇതിങ്ങനെ അറിയാവുന്നത് തന്നെ വൈജയന്തിക്ക് ഇതുപോലൊരു പ്രശ്നം വന്നു കഴിഞ്ഞപ്പോഴേക്കും അലീന തന്നെയാണ് വൈജയന്തിയുടെ ജീവൻ രക്ഷിച്ചത് നേരത്തെ പണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രക്തം ചേരുമെന്ന് മനുവിനറിയാം. അങ്ങനെ മനു ബാലേന്ദ്രനോട് പറഞ്ഞതാണ്. പക്ഷേ ബാലേന്ദ്രന് ഒരു വിശ്വാസവും ഇല്ല അലീനയ്ക്ക് വൈജയന്തി രക്തം കൊടുക്കുമെന്ന്. എന്തായാലും നീ ഒന്ന് സംസാരിച്ച് നോക്കു മനു, ഞാൻ സംസാരിക്കില്ല, കാരണം അലീനയുടെ പേരും പറഞ്ഞ് ഇപ്പം ഞാനും അവളും തമ്മിൽ നല്ല കശപിശ നടന്നിട്ടിങ്ങ് വന്നതേ ഉള്ളൂ. എന്തായാലും നീ ഒന്ന് പോയി സംസാരിക്കുക. മനു എത്രയും പെട്ടെന്ന് വണ്ടി എടുത്തുകൊണ്ട് വൈജയന്തിയുടെ അരികിലേക്ക് ചെല്ലാണ്, വീട്ടിലേക്ക്, കടപ്പാട്ടൂർ വീട്ടിലേക്ക് ചെല്ലാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും മനുവിൻ്റെ കാറ് കണ്ടതും കൃഷ്ണമോൾ ഓടി വന്നിട്ട് അലീന ചേച്ചിക്ക് എന്താ പറ്റിയേ, അലീന ചേച്ചി ഹോസ്പിറ്റലിൽ എങ്ങനെയുണ്ട്, അലീന ചേച്ചി എന്താ വരാത്തെ, ഇങ്ങനെ 100 ചോദ്യം ചോദിക്കുകയാണ്. കാലുമേലാത്ത മുത്തശ്ശിയും പതുക്കെ പതുക്കെ ചട്ടി ചട്ടി എഴുന്നേറ്റ് വന്നിട്ട് എടാ അലീന മോൾ എന്തിയാടാ എന്ന് ചോദിച്ചുകൊണ്ട്, ഓഹ് അലീന മോളെ കാണാഞ്ഞിട്ട് അമ്മയ്ക്ക് ഉറക്കം വരത്തില്ലല്ലോ എന്നും ചോദിച്ചുകൊണ്ട് വൈജയന്തി അങ്ങോട്ട് വന്നു. എന്താ മനു നീ ഈ നേരത്ത് വന്നത്? ബാലേന്ദ്രനെ കാണാനാണെങ്കിൽ ബാലേന്ദ്രൻ ഇവിടെ ഇല്ല.
ബാലേന്ദ്രൻ ഹോസ്പിറ്റലിലാ, ഹോസ്പിറ്റലിൽ. അല്ല, നീയും കാണുമല്ലോ ഹോസ്പിറ്റലിൽ. അതോ നീ എന്തെങ്കിലും എടുക്കാൻ വേണ്ടിയിട്ട് വന്നോ? വല്ല ചെക്കോ വല്ല എടുക്കാൻ വന്നാണോ ബാലേന്ദ്രന് വേണ്ടിയിട്ട് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പൈസയുടെ ആവശ്യമൊന്നുമില്ല, എന്തായാലും പൈസയ്ക്ക് പൈസ തന്നെ വേണം, പക്ഷേ ഇപ്പം പൈസയുടെ ഒരാവശ്യത്തിന് വേണ്ടിയിട്ടല്ല, ഒരു ജീവൻ രക്ഷിക്കുകയല്ലേ ആൻറ്റി ഏറ്റവും വലുത് എന്ന് ചോദിച്ചു കേട്ടോ. ഏത് ജീവൻ? അവളുടെ ജീവനോ? അവളുടെ ജീവൻ എന്ത് വിലയാണോ ഉള്ളത്? അവളുടെ ജീവൻ ആർക്കെങ്കിലും അവളുടെ ജീവന് എന്തെങ്കിലും ഒരു വിലയുണ്ടോ? സ്വന്തം പെറ്റ തള്ളയ്ക്ക് ആ ജീവന് വിലയുണ്ടായിരുന്നെങ്കിൽ ആ പെറ്റ തള്ള തെരുവിലേക്ക് വലിച്ചെറിയുമായിരുന്നോ അവളെ? അവളെ ജനിച്ചപ്പോൾ തന്നെ അവളുടെ തന്ത, അവൾ വയറ്റിൽ ജനിച്ചപ്പോൾ തന്നെ അവളുടെ തന്ത അവളെ ഉപേക്ഷിച്ചു പോയി. അവളുടെ തള്ളേനെ ഉപേക്ഷിച്ച് പോയി. അത് കഴിഞ്ഞപ്പോഴേക്കും അവളുടെ തള്ള പ്രസവിച്ച് വഴിയിൽ തെരുവിൽ എറിഞ്ഞു കളയുകയല്ലേ ചെയ്തത് ആ ഒരു ജാര സന്തതിയെ. അങ്ങനെ ആർക്കും വേണ്ടാതെ അവൾക്ക് എന്ത് വിലയാണ് അവളുടെ ഉള്ളത്? അവൾ മരിച്ചിട്ടുണ്ടെങ്കിൽ ആരാടാ സങ്കടപ്പെടുന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മനുഷ്യത്വമുള്ളവർ സങ്കടപ്പെടും ആൻറ്റി. ഓ, എനിക്കിച്ചിരി മനുഷ്യത്വം കുറവാടാ, എനിക്കിച്ചിരി മനുഷ്യത്വം കുറവാ. അവളെന്നെ ഇവിടെ ഇട്ട് കുറേ പേടിപ്പിച്ചതാ. ആൻറ്റിയല്ലേ അവളെ പേടിപ്പിച്ചത്. പിന്നെ അവളെ എന്നെ മുൾമുനയിൽ നിർത്തിയ നിമിഷങ്ങളുണ്ട്. ഞാനൊന്നും മറന്നിട്ടില്ല. എനിക്കറിയാം എന്താ വേണ്ടേന്ന്. അവൾ മരിച്ചു കിടക്കുമ്പോൾ ഇങ്ങനെ മൂക്കിലൊക്കെ പനിയൊക്കെ വെച്ച് അവൾ മരിച്ചു കിടക്കുമ്പോൾ എനിക്കൊന്ന് കാണാൻ ചെന്ന് നിന്നിട്ട് ഒന്ന് ചിരിക്കണം, എൻ്റെ മനസ്സ് നിറഞ്ഞ് ഒന്ന് ചിരിക്കണം. എൻ്റെ കുടുംബത്തിൻ്റെ താളം പോലും തെറ്റിയത് അവളിവിടെ ഈ വീട്ടിൽ വന്നതിൽ പിന്നെയാണ്. അപ്പോൾ ആൻറ്റിക്ക് ഇങ്ങനെ എത്ര ക്രൂരയാൻ എങ്ങനെ കഴിയുന്നു ആൻറ്റി? അവൾ എന്ത് തെറ്റാ ആൻറ്റിയോട് ചെയ്തത്? ഈ കുടുംബം നല്ലതുപോലെ നോക്കിയിട്ടല്ലേ ഉള്ളൂ, ഇവിടെ ഓരോരുത്തർക്കും വെച്ച് വിളമ്പിയിട്ടല്ലേ ഉള്ളൂ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഫുഡ് ഉണ്ടാക്കി കൊടുത്തിട്ടല്ലേ ഉള്ളൂ. ബബിതയെയും കൃഷ്ണയൊക്കെ സ്വന്തം അനിയത്തിമാരെ പോലെയല്ലേ നോക്കിയത്, അല്ല ഒരു കൊച്ചു കുഞ്ഞുങ്ങളെ പോലെയല്ലേ നോക്കിയത്. പിന്നെ എന്തിനാണ് ആൻറ്റിക്ക് അവളോട് ഇത്ര ദേഷ്യം? ദയവ് ചെയ്ത് ആൻറ്റിക്ക് അവളെ ഇഷ്ടമല്ല എങ്കിൽ നമുക്ക് അവളെ ഇവിടുന്ന് പറഞ്ഞു വിടാം. ദയവ് ചെയ്ത് അവൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരണം. ഹോ, ഞാനെന്താ ജീവൻ കൊടുക്കുന്നയാളോ എന്ന് ചോദിക്കുകയാണ്. ജീവിതത്തിലേക്ക് അവൾ തിരിച്ചു വരാനായിട്ട് ഞാൻ ജീവൻ കൊടുക്കുന്ന ആളൊന്നുമല്ല എന്നോട് വന്ന് പറയാനായിട്ട്. അപ്പോഴേക്കും മനു പറഞ്ഞു, ആൻറ്റി തന്നെയാണ് ഇപ്പോൾ അവളുടെ ദൈവം. ആൻറ്റിക്ക് അതിന് സാധിക്കുകയുള്ളൂ. അവൾക്ക് ജീവൻ നൽകാനായിട്ട് ആൻറ്റിക്ക് മാത്രമേ പറ്റുള്ളൂ. ഏതെന്തുവാടാ, വല്ല ഹൃദയവും കൊടുക്കണോ എൻ്റെ? ഞാൻ ഇനി ചത്തിട്ട് എൻ്റെ ഹൃദയം എടുത്ത് അവൾക്ക് വെക്കാനുള്ള വല്ല പരിപാടിയാണോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ആൻറ്റി പരിഹസിക്കരുത്. പിന്നെ ഞാൻ എന്താ പറയണത്? ഞാൻ വേണം അവൾക്ക് ജീവൻ കൊടുക്കാന്ന്. എന്ത് ജീവനാ ഞാൻ അവൾക്ക് കൊടുക്കേണ്ടത്? അവൾ എൻ്റെ മുന്നിൽ എന്നേ ചത്തു കഴിഞ്ഞു, അവൾ എൻ്റെ മനസ്സിൽ ചത്തുപോയതാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വൈജയന്തി. അപ്പോൾ കൃഷ്ണമോള് ചോദിച്ചു, എന്താ അങ്കിളെ, എന്താ മനുവേട്ടാ, എന്താ പറ്റിയത്? അപ്പം മുത്തശ്ശിയും ചോദിച്ചു കേട്ടോ, എടാ നീ ഒന്ന് തെളിച്ച് പറ, എന്താ അലീന മോൾക്ക് എങ്ങനെയുണ്ട്? അലീനയുടെ നില വളരെയധികം ഗുരുതരമാണ്, ബ്ലഡ് വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ബ്ലഡ് ഇവിടെ അവളുടെ ബ്ലഡ് ഗ്രൂപ്പ് റെയറാണ്, ആ ബ്ലഡ് കൊടുക്കേണ്ടത് ആൻറ്റിയാണ് എന്നിങ്ങനെ പറഞ്ഞപ്പോൾ ബ്ലഡ് കൊടുക്കേണ്ടത് ഞാനോ? അതാര് പറഞ്ഞു? ഞാൻ അവൾക്ക് ബ്ലഡ് കൊടുക്കുന്നത് നിങ്ങളോടാരാ പറഞ്ഞത്? ആ പിന്നെ ആർക്കും വേണ്ടാത്ത അവൾക്ക് എൻ്റെ വിലയേറിയ രക്തം കൊടുക്കാനോ? നല്ല കാര്യമായി വൈജയന്തി, നീ ഇങ്ങനെ ക്രൂരയാകല്ലേ വൈജയ മോളെ, നീ ഒന്ന് അലീന മോൾക്ക് രക്തം കൊടുക്ക് എന്നിങ്ങനെ പറഞ്ഞു. നീ ഒന്ന് ഹോസ്പിറ്റലിലേക്ക് ചെന്നാൽ മതി, ഇത്ര മനസാക്ഷി ഇല്ലാത്തവളാവരുത് നീ എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കുണ്ടല്ലോ വൈജ പൊട്ടിച്ചിരിക്കുക. ഇപ്പം അവൾ തോറ്റില്ലേ, എൻ്റെ മുമ്പിൽ അവൾ തോറ്റില്ലേ, അവൾ ജയിച്ച് നിൽക്കുകയായിരുന്നു. എന്നെ അവൾ തോപ്പിച്ച് അവൾ ജയിച്ച് എൻ്റെ തലയ്ക്ക് മുകളിൽ കിടന്നേ കാളിയമർദ്ദനം ആടുകയായിരുന്നില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആൻറ്റി കാളിയൻ എന്ന വിഷപ്പാമ്പായി നിന്നതുകൊണ്ടല്ലേ, പത്തി വിടർത്തി നിന്നതുകൊണ്ടല്ലേ അവൾക്ക് അങ്ങനെ ചെയ്യേണ്ടി വന്നത് എന്ന് മനു ചോദിക്കുക കേട്ടോ. ഹോ, അപ്പം നീ അവളെ സപ്പോർട്ട്, അവൾക്ക് സപ്പോർട്ട്, എന്നെ അവൾ എന്നോട് കാണിച്ച ക്രൂരതയൊന്നും നിങ്ങളാരും കണ്ടിട്ടില്ലല്ലോ. ആൻറ്റിയോട് എന്ത് ക്രൂരത കാണിച്ചു എന്നാ. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, എൻ്റെ പൊന്നു മനു, നീ വേറെ എവിടെ നിന്നെങ്കിലും രക്തം കണ്ടുപിടിക്കാൻ നോക്ക്, ഒരിക്കലും ഇവളൊന്നും രക്തം കൊടുക്കില്ല. ഇവളുടെ രക്തം കിട്ടിയാലും ആ രക്തം അശുദ്ധമായിട്ടുള്ളൊരു രക്തമായിരിക്കും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, അതെ, അമ്മയുടെ അച്ഛൻ്റെ രക്തമാണല്ലോ എൻ്റെ ശരീരത്തിലൂടെ ഓടുന്നത്. അതെ, അത് അശുദ്ധമാണെങ്കിൽ, നിങ്ങളുടെ രക്തം അശുദ്ധമാണെങ്കിൽ എൻ്റെ രക്തവും അശുദ്ധം തന്നെയാണ്. എന്തായാലും അവൾക്കത് കൊടുക്കേണ്ട കാര്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് വൈജയന്തി, മനു നീ ഇനി ഈ പേരും പറഞ്ഞ് ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല, എന്തായാലും അവൾക്ക് രക്തം കൊടുക്കാൻ ഞാൻ വരില്ല, ഞാൻ വരില്ല എന്ന് പറഞ്ഞാൽ വരില്ല. ബാലേന്ദ്രൻ പറഞ്ഞു വിട്ടതായിരിക്കില്ലേ നിന്നെ? ബാലേന്ദ്രൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ വായിന്ന് നല്ലത് കേൾക്കുന്ന അയാൾക്ക് അറിയാം, അതുകൊണ്ട് ബാലേന്ദ്രൻ നിന്നെ പറഞ്ഞു വിട്ടതായിരിക്കുമല്ലേ എന്നൊക്കെ ചോദിക്കുക. അപ്പോഴേക്കും ഭവാനി പറഞ്ഞു, ആൻറ്റി, ആൻറ്റിയുടെ കാല് ഞാൻ പിടിക്കാം, എങ്ങനെയെങ്കിലും അലീനയുടെ ജീവൻ നിലനിർത്തണം, ദയവ് ചെയ്ത് ആൻറ്റി കുറച്ച് രക്തം കൊടുക്കാൻ മാത്രം തയ്യാറായാൽ മതി, ആൻറ്റിക്ക് ഒരു ദോഷവും വരുന്നതല്ലല്ലോ, മാത്രമല്ല ആൻറ്റി എന്ത് പറഞ്ഞാലും അതിനുശേഷം എന്ത് പറഞ്ഞാലും ഞങ്ങളത് കേട്ടോളാം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഓ, നീ എന്ത് അല്ലെങ്കിലും ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് തന്നെ നിങ്ങൾ അനുസരിക്കുകയാണ് വേണ്ടത്. അതങ്ങനെ തന്നെയല്ലേ എപ്പോഴും നടക്കുന്നത്, ഇനിയും അങ്ങനെ തന്നെ നടക്കും, ഞാൻ തീരുമാനിക്കും കാര്യങ്ങളൊക്കെ എന്ന് വൈജയന്തി ഇങ്ങനെ ഈ കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ ഞാൻ തീരുമാനിക്കും. പിന്നെ അവളെ ഇവിടുന്ന് പറഞ്ഞു വിടാത്തത് എനിക്ക് പേടിയായിട്ടൊന്നും ആയിരുന്നില്ല. പിന്നെ നിൽക്കുന്നെങ്കിൽ നിന്ന് പോട്ടെ എന്ന് കരുതിയിട്ട് തന്നെയാണ് എനിക്ക് അവളോടുള്ള ദേഷ്യം അതൊട്ടും എൻ്റെ ജീവിതത്തിൽ ഈ ജന്മം തീരാനും പോകുന്നില്ല എന്ന് തന്നെ വൈജയന്തി ഈ മനുവിനോട് പറഞ്ഞു കേട്ടോ. അപ്പോഴേക്കും ബബിതയും രോഹിത്തും വന്നു കേട്ടോ. അമ്മ, നമ്മൾ ചെയ്യുന്നത് ശരിയാണെന്ന് തോന്നുന്നില്ല എന്ന് ബബിതയും. സത്യത്തിൽ ബബിതയ്ക്കും രോഹിത്തിനും ഒന്നും അലീനെ ഇഷ്ടമല്ല. പക്ഷേ ഈ ഒരവസ്ഥയിൽ നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ അമ്മേ. അമ്മയ്ക്ക് രക്തം തന്നത് അവളായിരുന്നില്ലേ എന്നിങ്ങനെ ചോദിക്കുക. ഓ, എനിക്ക് വയ്യാണ്ടായപ്പോൾ അവൾ രക്തം തന്നിട്ടുണ്ട്, അത് ഞാൻ അറിഞ്ഞതാ. പക്ഷേ തിരിച്ചതുപോലെ ചെയ്യണമെന്നില്ല, അവളുടെ തന്തയല്ല എൻ്റെ തന്ത, അതുകൊണ്ട് അങ്ങനെ ചെയ്യില്ല. അവൾ ചെയ്തതുപോലെ തന്നെ ഞാനും അവൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും അവളും തമ്മിൽ എന്താ വ്യത്യാസം? അപ്പോഴേക്കും മനു ദേഷ്യപ്പെടുകയാണ് കേട്ടോ. ശരി ആൻറ്റി, അവളും ആൻറ്റിയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അവൾ ശരിക്കും ദൈവത്തിന് തുല്യമായിട്ട് നിൽക്കുന്ന ഒരാളാണ്, ആൻറ്റി ശരിക്കും പിശാചാ പിശാച് എന്നും പറഞ്ഞുകൊണ്ട് അലറാണ് കേട്ടോ മനു ദേഷ്യത്തോട് കൂടിയിട്ട്. ആൻറ്റി ഇതിനൊക്കെ അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ.
ആൻറ്റി ഇതുപോലെ ഞാനിപ്പോൾ യാചിച്ചതുപോലെ ആൻറ്റി യാചിക്കുന്നൊരു നിമിഷം വരും. അതും മറ്റാരുടെ മുന്നിലല്ല, അലീനയുടെ മുന്നിൽ. അലീനയുടെ മുന്നിൽ ആൻറ്റി ശരിക്കും കൈ നീട്ടുന്നൊരു ദിവസം അത് വിദൂരമല്ല ആൻറ്റി എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണൊക്കെ തുടച്ച് അത് പാവം മനു അങ്ങോട്ട് ഇറങ്ങി പോവാണ് കേട്ടോ. കൃഷ്ണമോള് പറഞ്ഞു, അമ്മ ഒത്തിരി ക്രൂരമായി പോയിട്ടോ, അമ്മ ഇങ്ങനെ ആകാൻ പാടില്ല അമ്മ എന്നും പറഞ്ഞുകൊണ്ട് കൃഷ്ണമോൾ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. മുത്തശ്ശിയും വൈജയന്തിയോട് പറഞ്ഞു, നീ ഇത്ര ദുഷ്ടയാണെന്ന് ഞാൻ വിചാരിച്ചില്ല മോളെ, ശരിക്കും നിൻ്റെ കൂടെ നിൽക്കാൻ എനിക്ക് പേടിയായിപ്പോ എന്നും പറഞ്ഞ് മുത്തശ്ശിയും പതുക്കെ പതുക്കെ ഞൊണ്ടി ഞൊണ്ടി ആ റൂമിലേക്ക് കയറി പോവുകയാണ്. രോഹിത്തും ബബിതയും ഭാവിനെ കൂടുതലൊന്നും പറയാൻ നിന്നില്ല. എന്തായാലും നമ്മുടെ എത്രത്തോളം അലീനയെ ബബിതയ്ക്കും രോഹിത്തിനും ഇഷ്ടമാണെന്ന് നമുക്കറിയാലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതലൊന്നും ഇവർ പറയാനൊന്നും പോയില്ല. ബബിത ഈ രോഹിത്തും കയറി പോയി കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തി അവിടെ നിന്നൊന്ന് പുഞ്ചിരിക്കുകയാണ്. പിന്നെ രക്തം കൊടുക്കാനായിട്ട് അവൾ ചത്തുപോട്ടെ എന്നും പറഞ്ഞ് വൈജയന്തി അകത്തേക്ക് കയറി പോവുകയാണ്. അങ്ങനെ മനുവിനെ കാത്തിരിക്കുകയാണ് രേവതിക്കുട്ടിയും ബാലേന്ദ്രനും ഒക്കെ. ഒരു ശുഭപ്രതീക്ഷയോടെ അല്ല ബാലേന്ദ്രൻ ഇരിക്കുന്നത്. ഒരിക്കലും വൈജയന്തി ഒരിക്കലും ഇവൾക്ക് രക്തം കൊടുക്കാൻ തയ്യാറാകില്ല എന്നും വൈജയന്തിയുടെ സ്വഭാവം നല്ലതുപോലെ ബാലേന്ദ്രനെ അറിയാലോ. ഇവരെല്ലാവരും വെയിറ്റ് ചെയ്യാണ് മനുവിന് വേണ്ടിയിട്ട്. അങ്ങനെ മനു വേച്ച് വേച്ച് അങ്ങോട്ടേക്ക് വരാണ് കേട്ടോ. വെച്ച് വെച്ച് വന്നു കഴിഞ്ഞപ്പോഴേക്കും സിസ്റ്റർ വന്നിട്ട് എന്താ രക്തം റെഡിയായില്ലേ ഇതുവരെ എന്ന് ചോദിച്ചുകൊണ്ട് നിൽക്കണ സമയത്താണ് മനു അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. പ്രതീക്ഷയോടെ നമ്മുടെ രേവതിക്കുട്ടിയൊക്കെ മനു വന്നു കഴിഞ്ഞപ്പോഴേക്കും മനുചേട്ടാ മനുചേട്ടാ ആയോ, രക്തം റെഡിയായോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും മനു ബാലേന്ദ്രനെ ദയനീയമായിട്ട് നോക്കുകയാണ്. അപ്പോൾ ബാലേന്ദ്രൻ ചോദിച്ചു, അവൾ വന്നില്ല അല്ലേ? രേവതിക്കുട്ടി ചോദിച്ചാൽ എന്താ പ്രശ്നം? ആ മേഡം വന്നില്ലേ ഇങ്ങോട്ടേക്ക് അലീന ചേച്ചിക്ക് രക്തം കൊടുക്കാനായിട്ട് വരില്ലേ, എപ്പോഴാ വരുന്നേ എന്നൊക്കെ ചോദിച്ച് രേവതിക്കുട്ടി കരയാണ്. അപ്പോൾ ഗ്രേസമ്മ രേവതിക്കുട്ടിയെ താങ്ങിപ്പിടിച്ച്, സാരമില്ല മോളെ, അലീനയ്ക്കൊന്നും പറ്റില്ലെന്നേ, നീ സമാധാനപ്പെട്, പിന്നെ രക്തം എത്രയും പെട്ടെന്ന് വേണമെന്ന് ഡോക്ടർമാർ പറയുന്നത് കേട്ടില്ലേ ആൻറ്റി എന്ന് ചോദിച്ചുകൊണ്ട് രേവതിക്കുട്ടി ആകെ സങ്കടപ്പെട്ട് കരയാട്ടോ. എന്താ മനുചേട്ടാ ഒന്നും മിണ്ടാത്തെ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പോഴേക്കും മനു പറഞ്ഞു, ഇല്ല വരില്ല ആൻറ്റി, വരില്ല രക്തം കൊടുക്കാനായിട്ട്. ആൻറ്റിക്ക് ഇങ്ങനെ ഒരു വയ്യായിക വന്നു കഴിഞ്ഞപ്പോഴേക്കും ആൻറ്റി ഇതുപോലൊരു വയ്യാത്തൊരവസ്ഥയിൽ അലീനയാണ് രക്തം കൊടുത്തത്. ആ ഒരു പ്രതീക്ഷയിലാണ് ഞാൻ പോയത്. പക്ഷേ ആൻറ്റിക്ക് മനസാക്ഷി എന്നൊന്നുമില്ല, ആൻറ്റി വരില്ല, ഒരിക്കൽ പോലും ആൻറ്റി ഇങ്ങോട്ടേക്ക് വരില്ല രക്തം കൊടുക്കാൻ എന്നും പറഞ്ഞുകൊണ്ട് മനു ആകെ സങ്കടപ്പെട്ട് കരയാണ് കേട്ടോ. ആ എന്താ അങ്കിളെ ആൻറ്റി ഇങ്ങനെ ആയി പോയത് എന്നും ചോദിച്ച് ബാലേന്ദ്രൻ, എന്തായാലും ഞാൻ വേറെ കുറച്ച് ആൾക്കാരെ അറേഞ്ച് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്, നമുക്ക് കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്യാം മനു, നീ സമാധാനപ്പെട്, അല്ലാതെ രക്ഷയില്ല എന്നും പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രൻ മനുവിൻ്റെ തോളിൽ തട്ടി സമാധാനിപ്പിക്കുകയാണ് കേട്ടോ. എന്തായാലും തളർന്നു മനു അവിടെ ഇരിക്കുകയാണ്. ബാലേന്ദ്രൻ അവൻ അരികിൽ തന്നെ ഇരിപ്പുണ്ട്. ആകെ കരഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി അവിടെ ഇരിക്കുകയാണ്. ആ സമയത്താണ് വൈജയന്തി അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. ഓ, വൈജയന്തിയുടെ വരവ് കണ്ടപ്പോൾ അവർക്കൊക്കെ ആശ്വാസമാണ് ഉണ്ടായത്. കാരണം വൈജയന്തി ഒരിക്കലും രക്തം കൊടുക്കാൻ വരുമെന്ന് ഇവരാരും പ്രതീക്ഷിച്ചതല്ല. പക്ഷേ വൈജയന്തി വന്നിരിക്കുന്നു ഹോസ്പിറ്റലിലേക്ക് അലീനയ്ക്ക് രക്തം കൊടുക്കാനായിട്ട്. മനു ശരിക്കും ആൻറ്റിയെ ദൈവതുല്യമായിട്ടാണ് കാണുന്നത്. മനു ഓടിച്ചെന്ന് ആൻറ്റി വരുന്ന ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല, ആൻറ്റിക്ക് ഒരു കോടി പുണ്യം കിട്ടും, ദൈവം ആൻറ്റിയെ രക്ഷിക്കും എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അപ്പോഴേക്കും മനുവിനെ നോക്കി ഒന്ന് പുച്ഛത്തോടു കൂടി ചിരിക്കുകയാണ് വൈജയന്തി. എന്നിട്ട് ബാലേന്ദ്രനെ നോക്കിയിട്ടോ. ബാലേന്ദ്രനെ അറിയാം വൈജയന്തിയുടെ യഥാർത്ഥ സ്വഭാവം. അതുകൊണ്ട് തന്നെ ബാലേന്ദ്രൻ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. ഡോക്ടർ വന്നിട്ട് അപ്പം നേഴ്സ് വന്നു കഴിഞ്ഞപ്പോഴേക്കും മനു പെട്ടെന്ന് പറഞ്ഞു, രക്തം റെഡി ആയിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് രക്തം എടുക്കാനുള്ളത് നോക്കിക്കോളൂ, ആൻറ്റി വന്നിട്ടുണ്ട്, രക്തം തരും എന്നൊക്കെ പറഞ്ഞു. മനു വെപ്രാളം പിടിക്കാൻ കേട്ടോ. എന്നാൽ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരാൻ പറ എന്ന് പറഞ്ഞു. അങ്ങ് നമ്മുടെ നേഴ്സ് അങ്ങോട്ട് പോയി. അങ്ങനെ മനു പറഞ്ഞു, ആൻറ്റി വാ, അകത്തേക്ക് വാ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പം രേവതിക്കുട്ടി ഇങ്ങനെ കണ്ണിറയെ ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ് വൈജയന്തിയെ. വൈജയന്തിയെ ആ കടപ്പാട്ടൂർ പോയി കണ്ടിട്ടുണ്ട്. പക്ഷേ ആ സമയത്തൊക്കെ ഭയങ്കര ദേഷ്യത്തോടുള്ള ഒരു വൈജയന്തിയല്ലേ കണ്ടിട്ടുള്ളത്. ആ ഒരു ഇഷ്ടക്കേട് അല്ലെങ്കിൽ എല്ലാവരോടും ഇഷ്ടക്കേടുള്ളൊരു വൈജയന്തിയാണ് കടപ്പാട്ടൂർ പോയിട്ട് ഈ ഗ്രേസമ്മയും മാമച്ചനും ഒക്കെ പോയ സമയത്താണേലും രേവതിക്കുട്ടി കണ്ടിട്ടുള്ള വൈജയന്തി അങ്ങനെയാണ്. പക്ഷേ ഇപ്പോൾ ശരിക്കും അലീന ചേച്ചിയുടെ ജീവൻ രക്ഷിക്കാൻ എത്തിയതാണ്, സ്വന്തം അലീന ചേച്ചിയുടെ സ്വന്തം അമ്മയാണല്ലോ എന്നൊക്കെ ആ ഒരു പ്രതീക്ഷയിൽ ആ ഒരു ഇതിലാണ് നമ്മുടെ രേവതിക്കുട്ടിയും ഈ പുള്ളിക്കാരി ഇങ്ങനെ നോക്കുന്നത്. പക്ഷെ നിന്നെടുത്ത് നിന്ന് അനങ്ങാനായിട്ട് വൈജയന്തി കൂട്ടാക്കിയില്ല. കൈ കെട്ടി അങ്ങോട്ട് നിന്നു. ആൻറ്റി വാ ആൻറ്റി എന്ന് മനു വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഒന്ന് പോ മനു എന്ന്. അതെ, ഞാൻ രക്തം തരാൻ വന്നതെന്ന് നിന്നോടാരാ പറഞ്ഞേ? എല്ലാവരും ഇത് കേട്ട് അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ബാലേന്ദ്രന് ഒരു കുലുക്കമില്ല. കാരണം ഇവളുടെ ഭാഗത്തുനിന്ന് ഇതിൽ കൂടുതലൊന്നും ബാലചന്ദ്രൻ പ്രതീക്ഷിച്ചിട്ടില്ല. എന്തായാലും ബാലേന്ദ്രൻ ആകെ ഡെസ്പായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്നോർത്ത് മുഖം നല്ല ബോൾഡിൽ തന്നെയാണ്. കാരണം ഇവളുടെ ഈ കാട്ടായോ അല്ലെങ്കിൽ ഇവളുടെ ഈ പ്രവൃത്തിയൊന്നും ഒരിക്കലും തന്നെ ബാധിക്കില്ല, അല്ലെങ്കിൽ തനിക്ക് ഇവളെ അറിയാമെന്ന രീതിയിൽ തന്നെയാണ് ബാലേന്ദ്രൻ ഇങ്ങനെ നിൽക്കുന്നത്. അന്നേരത്തിന് മനു, ആൻറ്റി എന്തായി പറയുന്നത്, അങ്കളെ ഒന്ന് പറ ആൻറ്റിയോട്. എന്തായാലും മനുവിനോട് ബാലേന്ദ്രൻ പറഞ്ഞു, ഇല്ല, ഒരിക്കലും ഞാൻ അവളോട് പറയില്ല. ഞാനെന്നല്ല, ദൈവം തമ്പുരാൻ ഇറങ്ങി വന്ന് പറഞ്ഞാൽ പോലും ഒരിക്കലും ഇവൾ അലീനയ്ക്ക് രക്തം കൊടുക്കില്ല. എനിക്കറിയാം അവളുടെ മനസ്സ്, ഇവളുടെ മനസ്സ് എത്ര ദുഷ്ടയാണെന്ന്, ഇവളുടെ മനസ്സ് എത്ര ക്രൂരമാണെന്ന് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം മറ്റാരും മനസ്സിലാക്കിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണു തുടയ്ക്കാണ് കേട്ടോ ബാലേന്ദ്രൻ. എന്തായാലും ഈ പുള്ളിക്കാരി നിന്നടുത്ത് നിന്ന് അനങ്ങാനായിട്ട് തയ്യാറാവുന്നില്ല. പുച്ഛത്തോടു കൂടി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതെ, ഞാൻ അവളുടെ മരണം കാണാൻ വേണ്ടിയിട്ട് തന്നെ വന്നതാ. അതെ, മരണാസന്നയായിട്ട് കിടക്കുന്ന അവളെ, കാലനെ കാത്ത് കിടക്കുന്ന അവളെ എനിക്കൊന്ന് കാണണം, അതിന് വേണ്ടിയിട്ടാ. കയറി കാണാൻ പറ്റുമോ എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. ഇത്ര ക്രൂരയാവരുത് വൈജയന്തി എന്ന് ബാലേന്ദ്രൻ യാചിക്കും പോലെ കൈകൂപ്പി പറയാനായിട്ട്, ഇത്ര ക്രൂരയാവരുത്, കാരണം നീ ചെയ്യുന്ന തെറ്റിനുള്ള ശിക്ഷ നമ്മുടെ കുടുംബം മൊത്തമായിരിക്കും, നമ്മുടെ മക്കളായിരിക്കും അനുഭവിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട്, പിന്നെ എൻ്റെ മക്കൾ ഞാൻ ചെയ്യുന്നതിനുള്ള ഒരു ശിക്ഷയും അനുഭവിക്കില്ല. ഇനി ഞാൻ ചെയ്യുന്നത് തെറ്റാണെങ്കിലല്ലേ മക്കൾ ശിക്ഷ അനുഭവിക്കേണ്ട കാര്യമുള്ളൂ. ഇത് ഞാൻ ചെയ്യുന്നത് എൻ്റെ ശരിയാണ്, എൻ്റെ ശരി എന്ന് പറഞ്ഞുകൊണ്ട് വൈജയന്തി. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, ഇനിയും നീ ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കൈ നിൻ്റെ കരണത്ത് പതിയും. ഇവിടെ നിന്ന് പോകാൻ നോക്ക്, എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോകാൻ നോക്ക്, അലീനയെ കാണണം പോലും. നീ ഇത്ര ക്രൂരയായിട്ട് നിനക്ക് ദൈവം തരൂടി ഈ ഒരു ശിക്ഷ, നീ നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അതേ പ്രാഗ്, എന്നെ അങ്ങോട്ട് പ്രാഗ്, അവൾക്ക് വേണ്ടിയിട്ട് എന്നെ പ്രാഗ് ബാലേന്ദ്രനെ, ബാലേന്ദ്രനെ എന്നെയൊക്കെ വലുത് അവളാണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോട് കൂടിയിട്ട് വൈജയന്തി, അതെ ഞാൻ ഇപ്പം പോവാ, ഞാൻ വരും അവളുടെ മരണവാർത്ത അറിയുമ്പോൾ അവളെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. കാരണം അവളെ കൊണ്ടുപോകുന്നത് ഏതെങ്കിലും അനാഥാലയത്തിലേക്കോ പൊതുശ്മശാനത്തിലേക്കോ ആയിരിക്കുമല്ലോ, വീടോ കൂടോ ഒന്നും ഇല്ലല്ലോ. അപ്പോൾ അവളെ ഒന്ന് കാണാനായിട്ട് ഞാൻ ഇവിടെ തന്നെ വരും, അവളുടെ മരണവാർത്ത അറിയുന്ന ആ നിമിഷം എന്നും പറഞ്ഞുകൊണ്ട് വൈജയന്തി പോവാണ് കേട്ടോ. വൈജയന്തി അങ്ങ് കുറച്ചങ്ങ് ഒരു ഇടനാഴി പോലെ കുറച്ചങ്ങ് നീളമുള്ള സ്ഥലമായിരുന്നു. അങ്ങ് നടന്നു പോയി കഴിഞ്ഞപ്പോഴേക്കും അലീന വിളിച്ചു, മാഡം ഒന്ന് നിൽക്ക്. അലീന അല്ല കേട്ടോ, നമ്മുടെ രേവതിക്കുട്ടി, മാഡം ഒന്ന് നിന്നേന്ന് പറഞ്ഞു. അപ്പം വൈജയന്തി പെട്ടെന്ന് ആ വിളി കേട്ടു കേട്ടോ, ആ രേവതിക്കുട്ടിയുടെ വിളി കേട്ടു. പുള്ളിക്കാരിനെയാന്ന് മനസ്സിലാവുകയും ചെയ്തു. എന്തായാലും വൈജയന്തി ഒന്ന് തിരിഞ്ഞു നിന്നു. രേവതിക്കുട്ടി ഓടി ഈ പെണ്ണുമ്പിള്ളയ്ക്ക് അരികിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ എല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുക. രേവതിക്കുട്ടി എന്ന് വിളിച്ചുകൊണ്ട് ഗ്രേസമ്മ പുറകെ ഓടാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, വേണ്ട, അവൾക്ക് പറയാനുള്ളത് അവൾ പറയട്ടെ എന്ന് ബാലേന്ദ്രൻ പറഞ്ഞ് അവിടെ തടഞ്ഞു നിർത്തുകയാണ് കേട്ടോ. അങ്ങനെ രേവതിക്കുട്ടി ഓടി. അപ്പോൾ ഇവർ തമ്മിലുള്ള കുറച്ച് ദൂരെയുള്ള ആ ഒരു വ്യൂ മാത്രമേ ഉള്ളൂ, സംസാരിക്കുന്നത് കാണാനായിട്ട് കേൾക്കാനായിട്ട് പറ്റില്ല. അങ്ങനെ ഈ വൈജയന്തിക്കരികിലേക്ക് രേവതിക്കുട്ടി ഓടിച്ചെന്നിട്ട് ചോദിച്ചു, അതെ ഞാനൊരു കാര്യം പറയട്ടെ, അലീന ചേച്ചിയെ നിങ്ങൾ എത്രത്തോളം ആ വീട്ടിലിട്ട് പീഡിപ്പിച്ചു എന്ന കാര്യമൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. ഓ, നീ ആയിരിക്കൂലേ അലീനയുടെ രേവതിക്കുട്ടി, അവിടെ വന്നൊരു കണ്ട ഓർമ്മയുണ്ട്. എന്താ നിനക്ക്, നീ എന്തിനാ ഇപ്പം എന്നെ വിളിച്ചത്? നിനക്ക് മനു പറഞ്ഞതിൽ കൂടുതലായിട്ട് നിനക്ക് ഇനി എന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ? ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും, അതോ ഇനി എൻ്റെ കാല് പിടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണോ? ആരൊക്കെ കാല് പിടിച്ചിട്ടും കാര്യമില്ല പൊന്നു മോളെ, ഞാൻ അവൾക്ക് രക്തം കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ രക്തം കൊടുക്കില്ല. നിങ്ങളൊക്കെ വിചാരിച്ചത് സത്യം തന്നെയാണ്. എനിക്ക് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ശത്രു, എൻ്റെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് അവളാണ്. അതെന്തിനാന്നൊക്കെ ചോദിച്ചാൽ അവൾ എന്നോടൊരു തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ എല്ലാവരും ചോദിക്കും. അവൾ തെറ്റ് ചെയ്തിട്ടൊന്നുമില്ല. പക്ഷേ തെറ്റ് ചെയ്തതേ അവളുടെ ആ ബ്രിജിത്താമമ്മിയാ, ബ്രിജിത്താമമ്മി നിന്നെ എടുത്ത് വളർത്തിയത് പുള്ളിക്കാരി ആയിരിക്കുമല്ലോ. വലിയ പുണ്യാളത്തിയായിട്ട് വളർത്തി വലുതാക്കിയില്ലേ അലീനയെ. അതെ, കൈ കിട്ടിയപ്പോൾ തന്നെ ഞെരിച്ചങ്ങ് കൊല്ലണമായിരുന്നു, എന്നാലേ ഇവളുടെ ഒക്കെ അഹങ്കാരം തീരുള്ളായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വൈജയന്തിയുടെ വാക്കുകൾ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രേവതിക്കുട്ടിക്ക് ദേഷ്യം വന്നിട്ട് നിർത്തുന്നുണ്ടോ എന്ന് ചോദിച്ചു. നിർത്തുന്നുണ്ടോ? അതെ, ഓരോരുത്തന്മാർക്കൊക്കെ ഈ കാമം കയറി കഴിയുമ്പോഴേക്കും ഓരോരുത്തന്മാർക്കൊക്കെ തോന്നുന്ന, അല്ലെങ്കിൽ ഓരോരുത്തന്മാർക്കും തോന്നുന്ന ആ കുറച്ച് നേരത്തെ സന്തോഷത്തിന് വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾക്കിടയിൽ ഇതുപോലെയുള്ള കുഞ്ഞുങ്ങൾ അവശേഷിക്കുന്ന ആരും ഓർക്കാറില്ല, നിങ്ങൾ പോലും എന്ന് പറഞ്ഞുകൊണ്ട് ശരിക്കും ദേഷ്യത്തോടു കൂടി വൈജയന്തിക്ക് നേരെ കൈ ചൂണ്ടു കേട്ടോ. വൈജയന്തി ഞെട്ടിപ്പോയിട്ടോ. വൈജയന്തി ഞെട്ടി. ഞാൻ അതെ, നിങ്ങൾ പറഞ്ഞില്ലേ പെറ്റ തള്ളയ്ക്ക് പോലും വേണ്ടെന്ന്? അതെ, പെറ്റ തള്ളയ്ക്ക് പോലും വേണ്ട. പക്ഷേ ഞങ്ങളുടെ ബ്രിജിത്ത മമ്മിക്ക് ഞങ്ങളെ വേണമായിരുന്നു. പെറ്റ തള്ളയ്ക്ക് വേണ്ടാതെ വലിച്ചെറിഞ്ഞ കുഞ്ഞ് തന്നെ അലീന ചേച്ചി. ആ പെറ്റ തള്ള ആരാണെന്ന് നിങ്ങൾക്ക് അറിയാവോ? നിങ്ങൾ ഓർക്കുന്നുണ്ടോ നിങ്ങളുടെ പൂർവ്വകാല കഥകൾ? നിങ്ങൾ ഓർക്കുന്നുണ്ടോ? നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കാൻ പറ്റുമോ നിങ്ങളുടെ ജീവിതത്തിലേക്ക്? എന്ന് ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. നിങ്ങളുടെ ആട്ടും തുപ്പും കേട്ട് വെറുതെ നക്കാപ്പിച്ച കാശിന് ഹോം നേഴ്സായിട്ട് ജോലിക്ക് വന്ന അലീന ചേച്ചി അവിടെ കിടന്ന് കഷ്ടപ്പെട്ട് ഓരോന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് ഇതുപോലുള്ള ത്യാഗങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ആ പെണ്ണങ്ങനെ ചെയ്തു എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളോട് എന്താണ് അലീന ചേച്ചിക്ക് ഉള്ളതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അലീന ചേച്ചി നിങ്ങളുടെ ആരാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. വൈജയന്തി അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അതെ, നിങ്ങൾ പറഞ്ഞത് ശരിയാ, പെറ്റ തള്ള വലിച്ചെറിഞ്ഞത് തന്നെ അലീന ചേച്ചിയെ. ഒരിക്കലും അങ്ങനൊരു പെറ്റത്തള്ള അലീന ചേച്ചിക്ക് ഉണ്ടാകരുതെന്ന് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നു. അങ്ങനൊരു പെറ്റത്തള്ള വേണ്ട അലീന ചേച്ചിയുടെ ജീവിതത്തിൽ. അലീന ചേച്ചിക്ക് ഒരിക്കലും അങ്ങനൊരു മമ്മി വേണ്ട. ഞങ്ങളുടെ മമ്മി ഞങ്ങളുടെ മമ്മി ഞങ്ങളുടെ മനസ്സിലുണ്ട്, ആ മമ്മി മതി. നിങ്ങളെപ്പോലൊരു പെറ്റതള്ളയെ കിട്ടുന്നതിൽ നല്ലത് തന്തയില്ലാത്തതും തള്ളയില്ലാത്ത കുഞ്ഞുങ്ങളായിട്ട് അനാഥരായിട്ട് വളരുന്നത് തന്നെയാണ് എന്ന് രേവതിക്കുട്ടി പറഞ്ഞു. ഇനി നിങ്ങളുടെ രക്തം എന്റെ അലീന ചേച്ചിക്ക് വേണ്ട. അലീന ചേച്ചി ജീവിതത്തിലേക്ക് തിരിച്ച് അല്ലാതെ വരികയാണെങ്കിൽ വരട്ടെ. നിങ്ങളുടെ രക്തം സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അലീന ചേച്ചിക്ക് ഈ ജന്മത്തിൽ പാപമോചനം പോലും കിട്ടില്ല. അലീന ചേച്ചി ചെയ്യുന്ന ഏറ്റവും വലിയ പാപമായിരിക്കും നിങ്ങളുടെ രക്തം സ്വീകരിച്ച് നിങ്ങളുടെ പാപത്തിൻ്റെ പങ്ക് പറ്റുന്നത്. നിങ്ങളുടെ ശരീരത്തിൽ ഓടുന്നത് മൊത്തം പാപക്കറയോ പാപക്കറ എന്നും പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി ആക്രോശിക്കുകയാണെന്ന് തന്നെ പറയാം കേട്ടോ. വൈജയന്തി ആകെ തകർന്ന് കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുകയാണ്. വൈജയന്തിയുടെ മകളാണ് അലീന എന്ന് വൈജയന്തി തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ബാക്കി നാളെ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാണ്ട് പോലും കേട്ടോ, അതുപോലെ കമൻറ്റ് ചെയ്യാതെ. സിയോഗി, thank you.